ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അഞ്ജനയും അരുണിമയും കൂടി സംസാരിക്കുകയാണ്. ആ സമയത്ത് മധു ആൻറ്റിയും മാധുരിയും കൂടി അകത്തേക്ക് കയറി പോവുകയാണ്. രണ്ടുപേരും കൂടി ഒരുമിച്ച് മനസ്സ് തുറന്ന് സംസാരിക്കട്ടെ എന്നും കരുതിയിട്ട് അഞ്ജന അരുണിമയോട് പറയുന്നുണ്ട്, അരുണിമയ്ക്ക് എന്നോട് ദേഷ്യമുണ്ടോ? ഞാൻ ഒരിക്കലും അരുണിമയുടെ ജീവിതം തകർക്കാൻ വേണ്ടി വന്നതല്ല. എന്നെ നിർബന്ധിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടേക്ക് വന്നത്. ഞാൻ അരുണിമയ്ക്ക് ബുദ്ധിമുട്ടാവുകയാണെങ്കിൽ ഞാൻ ഇപ്പോൾ തന്നെ ഈ വീട് വിട്ടു പോവാൻ തയ്യാറാണ് എന്നൊക്കെ പറയുമ്പോൾ ഒരിക്കലും എനിക്കങ്ങനെയൊന്നും, അഞ്ജനയുടെ ഈ അവസ്ഥയ്ക്ക് കാരണക്കാരി ഞാൻ കൂടി ആണല്ലോ എന്നുള്ള ഒരു കുറ്റബോധമാണ് എനിക്കിപ്പോൾ ഉള്ളത് എന്നൊക്കെ പറയുമ്പോൾ ഒരിക്കലും അഞ്ജന ഈ വീട് വിട്ടു പോവരുത്. കുറേ കാലം അഞ്ജന ഇവിടെ തന്നെ താമസിക്കണം. അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞ് ഒരു കണക്കിന് നിന്റെ ജീവിതം തട്ടിയെടുത്തത് ഞാനല്ലേ എന്നൊക്കെ പറയുമ്പോൾ അങ്ങനെയൊന്നും പറയരുത് അരുണിമ. അരുണിമയ്ക്ക് പൂജയെ പോലത്തെ നല്ലൊരു മോളെ കിട്ടിയത് അതുകൊണ്ടല്ലേ. ഇതെല്ലാം ദൈവത്തിൻ്റെ വിധിയാണ്. എനിക്ക് ആകെ വേണ്ടത് എൻ്റെ മോളെയും കുഞ്ഞിനെയും ഒന്ന് കാണണം, അവരുടെ കൂടെ സന്തോഷത്തോടു കൂടി ജീവിക്കണം എന്നുള്ളത് മാത്രമാണ് എന്ന് പറയുമ്പോൾ അരുണിമ പറയുകയാണ്, അമ്മ തിരിച്ചു വരും. റാണിയുടെയും കുഞ്ഞിൻ്റെയും കൂടെ സന്തോഷത്തോടു കൂടി അഞ്ജനയ്ക്ക് താമസിക്കാൻ കഴിയും. അതുപോലെ പൂജയ്ക്കും അർജുനും അവരുടെ കുഞ്ഞുമായി സന്തോഷത്തോടു കൂടി അവർക്കും ജീവിക്കാൻ കഴിയുമെന്നൊക്കെ പറയുമ്പോൾ അഞ്ജന പറയാണ്, ഇതൊക്കെ കേൾക്കുമ്പോൾ വല്ലാത്തൊരു സന്തോഷം തോന്നുന്നു. ഇതൊക്കെ നടന്നു കിട്ടിയാൽ മതിയായിരുന്നു എന്ന് പറയുമ്പോൾ എല്ലാം ശരിയാവും, അഞ്ജന ഇങ്ങനെ ടെൻഷൻ ആവാതെ എന്നൊക്കെ പറഞ്ഞ് അരുണിമ സമാധാനപ്പെടുത്തിയ ശേഷം അവിടെ നിന്ന് പോവുകയാണ്. ഈ സമയത്ത് കമ്മീഷണറാണെങ്കിലോ അച്ഛമ്മയെ വല്ലാതെ ഉപദ്രവിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് നിങ്ങൾ എന്നെ ഇവിടെ കെട്ടിയിട്ടിരിക്കുന്നത്? നിങ്ങൾക്ക് ഇതുകൊണ്ട് എന്ത് ഗുണമാണ് ഉള്ളത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതൊക്കെ അച്ഛമ്മ നിങ്ങൾക്ക് വഴിയെ മനസ്സിലാവും എന്ന് പറയുമ്പോൾ ഞാൻ നിന്നോട് എന്ത് ദ്രോഹം ചെയ്തു എന്ന് അച്ഛമ്മ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആണ്ടവനും കൂടി ഉണ്ടാവും. അപ്പോൾ കമ്മീഷണർ പറയുകയാണ്, നിങ്ങൾ എന്നോടല്ല ദ്രോഹം ചെയ്തത്, എൻ്റെ അഞ്ജനയോടാണ്. അഞ്ജനയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരാൻ കാരണം തന്നെ നിങ്ങളാണ്. നിങ്ങൾ കാരണമാണ് എൻ്റെ അഞ്ജനയുടെ ജീവിതം ഇങ്ങനെ നശിച്ചത്. അല്ല എന്നുണ്ടെങ്കിൽ നന്ദനും അഞ്ജനയും സന്തോഷത്തോടു കൂടി റാണിയുടെ കൂടെ ജീവിച്ചേനെ. നിങ്ങൾ ഒരൊറ്റ ഒരുത്തി കാരണമാണ് എൻ്റെ അനിയത്തിയുടെ ജീവിതം ഇങ്ങനെ ആയത്. ഇപ്പോഴും നിങ്ങൾ എൻ്റെ അനിയത്തി അവിടെ വന്നതുകൊണ്ടല്ലേ നിങ്ങൾ വീട് വിട്ട് ഇറങ്ങിയത്. അതുകൊണ്ട് നിങ്ങളെ ഞാൻ വെറുതെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. നിങ്ങളെ ഞാൻ ഇല്ലാതാക്കുക തന്നെയാണ് ചെയ്യുകയുള്ളൂ. അതിൻ്റെ മുന്നേ ഞാൻ പറയുന്നത് പോലെ നിങ്ങൾ ചെയ്തിരിക്കണമെന്ന് പറയുമ്പോൾ നീ പറയുന്നതൊന്നും ഞാൻ ചെയ്യില്ല, എന്നെ കൊന്നാലും ഞാൻ ചെയ്യില്ല എന്ന് പറയുമ്പോൾ കമ്മീഷണർക്ക് വീണ്ടും ദേഷ്യം വന്നിട്ട് കമ്മീഷണർ കത്തിയെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് കഴുത്തിന് നേരെ വെച്ചിട്ട് പറയുകയാണ്, നിങ്ങൾ ഞാൻ പറയുന്നത് മര്യാദക്ക് അനുസരിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ കൊല്ലുക തന്നെ ചെയ്യും എന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ ശേഷം ആണ്ടവൻ ഒരു പേപ്പറും ഒരു പേനയും കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് കമ്മീഷണർ പറഞ്ഞതുപോലെ എഴുതണമെന്ന് പറയാണ്. എന്നിട്ട് കമ്മീഷണർ പറയുകയാണ്, നിങ്ങൾ ഏതായാലും വീട് വിട്ടിറങ്ങി, അപ്പോൾ ഇനി നിങ്ങളുടെ മക്കളും മരുമക്കളും എല്ലാവരും കരുതിക്കോട്ടെ, നിങ്ങൾ ഹരിദ്വാരത്തിലേക്ക് ഒരു നീണ്ട യാത്ര പോയിരിക്കുകയെന്ന് കരുതിക്കോളും. അതുകൊണ്ട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ എഴുതണമെന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ ശേഷം അച്ഛമ്മ നിവർത്തിയില്ലാതെ അച്ഛമ്മയുടെ കൈപ്പിടയിൽ എഴുതാൻ വേണ്ടിയിട്ടാണ് കമ്മീഷണർ അച്ഛമ്മയെ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിക്കുന്നത്. അങ്ങനെ അച്ഛമ്മ കരഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് കേട്ടോ കമ്മീഷണർ പറയുന്ന ഓരോ വാക്കുകളും എഴുതുന്നത്. എന്നിട്ട് സ്വന്തം അച്ഛമ്മ എന്നും പറഞ്ഞ് ലാസ്റ്റ് എഴുതിയ ശേഷം കമ്മീഷണർ ആ എഴുതിയ കത്ത് ആ പേപ്പർ അങ്ങ് വാങ്ങുകയാണ്. ഇനി അത് വീട്ടിലേക്ക് അയച്ച് അച്ഛമ്മ ഹരിദ്വാറിലേക്ക് പോയിട്ടുണ്ടാവും എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് കമ്മീഷണർ ഇങ്ങനെയൊരു കുരുട്ടുബുദ്ധി ചെയ്യുന്നത്. എന്നിട്ട് കമ്മീഷണർ പറയുന്നത്, ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കോ, എൻ്റെ അഞ്ജനയ്ക്കും റാണിക്കും സംഭവിച്ചത് ഒരിക്കലും റാണിയുടെ കുഞ്ഞിനും റാണിക്കും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ ഞാൻ ചെയ്തു വെച്ചെന്നും പറഞ്ഞ് കമ്മീഷണറും ആണ്ടവനും കൂടിയിട്ട് NICയുടെ അടുത്തേക്ക് വന്ന് അന്ന് പൂജ പ്രസവിച്ച അതേ ദിവസത്തെ കാര്യങ്ങളൊക്കെ ഓർക്കുകയാണ് കേട്ടോ.
എൻ
അപ്പോഴേക്ക് അയാൾ നടക്കാൻ പോലും കഴിയാതെ ആക്സിഡൻ്റ് ആയതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് NICയുടെ അവിടേക്ക് വരുന്നത്. എന്നിട്ട് ഒരു സിസ്റ്റർക്ക് കൈക്കൂലി കൊടുത്ത ശേഷം സിസ്റ്ററെ കൊണ്ടാണ് ആ കുഞ്ഞിനെ മാറ്റിപ്പിക്കുന്നത്.
ആ
അങ്ങനെ ആ കുഞ്ഞിനെ മാറ്റിക്കഴിഞ്ഞ ശേഷം സിസ്റ്റർ വന്ന് പറയുന്നുണ്ട്, എല്ലാ കാര്യവും ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് അവർ മൂന്ന് പേരും അവിടെ നിന്നും പോവുകയാണ്. പിന്നീട് അഞ്ജനയെയും പൂജയെയും കുഞ്ഞിനെയാണ് കാണിക്കുന്നത്. അപ്പോൾ അഞ്ജന പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, എൻ്റെ റാണിമോളെയും കുഞ്ഞിനെയും എത്രയും പെട്ടെന്ന് കണ്ടുകിട്ടിയാൽ ഞങ്ങൾക്ക് സമാധാനത്തോടു കൂടി ജീവിക്കാമായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ എല്ലാം ശരിയാവും.
എന്റെ.
എൻ്റെ റാണിയിൽ മാത്രമാണ് ഇനി എനിക്ക് പ്രതീക്ഷയുള്ളത്. എൻ്റെ ഭർത്താവ് ഒരു ദുഷ്ടനായത് കൊണ്ട് തന്നെ അയാൾ കാരണം എൻ്റെ രണ്ട് മക്കളും എന്നിൽ നിന്നും അകന്നു പോയി എന്ന് പറയുമ്പോൾ കരഞ്ഞുകൊണ്ട് പറയുമ്പോൾ പൂജ സമാധാനപ്പെടുത്തുക കേട്ടോ. അമ്മ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, അമ്മയുടെ മൂന്ന് മക്കളും അമ്മയുടെ അടുത്തേക്ക് തന്നെ വരും എന്ന് പറയുമ്പോൾ, ഇല്ല, റാണിയെ എനിക്കൊരു പക്ഷേ കിട്ടുമായിരിക്കാം, പക്ഷേ എൻ്റെ രണ്ട് മക്കളെ എനിക്ക് കിട്ടാൻ ആ ദുഷ്ടൻ എൻ്റെ കയ്യിൽ നിന്നും എൻ്റെ മക്കളെ എന്നിൽ നിന്നും അകറ്റിയിരിക്കുകയാണെന്ന് പറയുമ്പോൾ അതെല്ലാം ശരിയായി അവർ അമ്മയെ മനസ്സിലാക്കിയിട്ട് തന്നെ അമ്മയുടെ അടുത്തേക്ക് മൂന്ന് മക്കളും വരും എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയാണ് പൂജ. അടുത്ത എപ്പിസോഡിൽ അർജുൻ പരാതിയൊക്കെ കൊടുത്ത ശേഷം വീണ്ടും വീട്ടിലേക്ക് തിരികെ വരികയാണ്. അപ്പോഴത്തേക്കും അവിടേക്ക് പൂജയും മാധുരി അമ്മയും കൂടി ചെല്ലുകയാണ്. എന്നിട്ട് അർജുൻ പറയുന്നുണ്ട് പൂജയോടും മാധുരി അമ്മയോടും അച്ഛമ്മയുടെ കുറിച്ച് ഒരു വിവരവും അറിയാൻ കഴിഞ്ഞിട്ടില്ല, പോലീസുകാർ അന്വേഷിക്കുന്നുണ്ട്, അച്ഛമ്മയെ എത്രയും പെട്ടെന്ന് SP Kiran കണ്ടുപിടിക്കും എന്നൊക്കെ പറയാണ്. പിന്നീട് പ്രിയയെക്കുറിച്ചും സ്വാതിയെക്കുറിച്ചുമാണ് പറയുന്നത്.
പ്രിയ എല്ലാ സത്യവും എല്ലാവരോടും പറയുമെന്ന് പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു സ്വാതി ഇപ്പോൾ ഒളിവിലാണ്. സ്വാതിക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തത് പ്രിയ ആണല്ലോ, അതുകൊണ്ട് തന്നെ സ്വാതി ഇപ്പോൾ ഒളിവിലാണ്. അവളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് SP Kiran എന്ന് പറയുകയാണ്. ഈ സമയത്ത് അരുണിമയ്ക്ക് നന്ദൻ വിളിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുകയാണ്. അച്ഛമ്മയെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ എന്നുള്ള കാര്യമാണ് ചോദിക്കുന്നത്. അങ്ങനെ അരുണിമ അഞ്ജനയോടെ കാര്യം കൂടി നന്ദനോട് പറയുന്നുണ്ട്. ഞാനത്രയ്ക്ക് മനസാക്ഷി ഇല്ലാത്തവളൊന്നുമല്ല, അഞ്ജന ഈ വീട്ടിൽ തന്നെ ഉണ്ട് എന്ന് പറയുമ്പോൾ നന്ദൻ അത് കേൾക്കുമ്പോൾ ഒരു സമാധാനവും ആശ്വാസവും ഒക്കെ കിട്ടുകയാണ്. ഈ സമയത്ത് മധു ആൻറ്റി ആണെങ്കിലോ അച്ഛമ്മയുടെ റൂമിൽ കയറിയിട്ട് എന്തെങ്കിലും തെളിവ് കിട്ടുമോ എന്നുള്ളത് നോക്കാൻ വേണ്ടി അച്ഛമ്മയുടെ റൂമൊക്കെ പരിശോധിക്കുകയാണ് കേട്ടോ. ആ സമയത്താണ് അച്ഛമ്മ എഴുതി വെച്ചിരിക്കുന്ന ഒരു ഡയറി കിട്ടുകയാണ്. അങ്ങനെ ആ ഡയറി എടുത്ത് വായിച്ചു നോക്കുകയാണ്. അങ്ങനെ അച്ഛമ്മ അതിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ അച്ഛമ്മയെ കൊണ്ട് കമ്മീഷണർ എഴുതിപ്പിച്ച കത്ത് ആ വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് അത് വാങ്ങിയിട്ട് അവരെല്ലാവരും കൂടി വായിച്ചു നോക്കുമ്പോൾ അതിൽ ഹരിദ്വാറിലേക്ക് അച്ഛമ്മ ദീർഘയാത്ര പോയി എന്ന് പറയുമ്പോൾ മാധുരി അമ്മ അങ്ങ് പൊട്ടിക്കരയുകയാണ്. അങ്ങനെ അർജുൻ അതിലൊരു സംശയം വരികയാണ് കേട്ടോ. ഒരിക്കലും അച്ഛമ്മയുടെ ഡയറിയിൽ അങ്ങനെയൊന്നും എഴുതിയോ ഒരു കുറിപ്പ് പോലുമില്ല, അതുകൊണ്ട് ഇതിലെന്തോ ഒരു ചതിയുണ്ട് എന്ന് അർജുന് മനസ്സിലാവുകയാണ്. അങ്ങനെ അച്ഛമ്മ എഴുതിയ ആ കത്തുമായിട്ട് SP കിരണിന്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. അങ്ങനെ കിരണാണ് അർജുനിൽ ഒരു സംശയം ഇട്ട് കൊടുക്കുന്നത്. അച്ഛമ്മ ദൂരെ പോവാൻ വഴിയില്ല, അച്ഛമ്മ ആരുടെയോ കസ്റ്റഡിയിലാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കത്ത് വന്നിട്ടുള്ളത്. അച്ഛമ്മ എവിടേക്കെങ്കിലും പോയിട്ടുണ്ടാവും എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്നുള്ളതൊക്കെ SP കിരണാണ് കേട്ടോ അർജുന് സംശയം ഇട്ട് കൊടുക്കുന്നത്. ഇനി അധികം വൈകാതെ തന്നെ അച്ഛമ്മയെ കണ്ടെത്തുകയും കാര്യങ്ങളൊക്കെ അറിയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ അച്ഛമ്മ വഴിയാണ് കേട്ടോ ഇനി എല്ലാ കാര്യങ്ങളും സത്യാവസ്ഥകളൊക്കെ പുറത്തു വരാൻ പോകുന്നത്. കമ്മീഷണർ അച്ഛമ്മയോട് ഇനി ആ സത്യം പറയാൻ പോവുകയാണ്. അർജുൻ്റെ കുഞ്ഞ് അവിടെ അർജുൻ ഇപ്പോൾ വളർത്തി വരുന്ന കുഞ്ഞ് അത് റാണിയുടെ കുഞ്ഞാണെന്നുള്ളതും അല്ലാതെ പൂജയുടെ കുഞ്ഞല്ല എന്നുള്ള സത്യമൊക്കെ ഇനി കമ്മീഷണർ അച്ഛമ്മയോട് പറയുകയാണ്. അച്ഛമ്മയെ കൊല്ലാൻ വേണ്ടി കമ്മീഷണറുടെ തീരുമാനം. ആ സമയത്ത് എല്ലാ സത്യവും അച്ഛമ്മ അറിഞ്ഞിരുന്നോട്ടെ എന്നും കരുതിയിട്ടാണ് കമ്മീഷണർ ഇക്കാര്യമൊക്കെ പറയുന്നത്. അങ്ങനെ അച്ഛമ്മ വഴിയാണ് കേട്ടോ ഇനി എല്ലാ സത്യവും പുറത്തു വരുന്നത്. അച്ഛമ്മയെ കമ്മീഷണർക്ക് കൊല്ലാനൊന്നും കഴിയില്ല. അപ്പോഴത്തേക്കും കമ്മീഷണറുടെ കസ്റ്റഡിയിൽ നിന്നും അച്ഛമ്മയെ രക്ഷപ്പെടുത്തും. കമ്മീഷണർ പറഞ്ഞ സത്യം പിന്നീട് എല്ലാവരും അച്ഛമ്മ വഴിയാണ് അറിയാൻ പോകുന്നത്.